നമസ്കാരം. ഒഡീഷയിലെ ബാലസോറിൽ ഇരുന്നൂറിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികയുമ്പോഴാണ് പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുഡിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ വാർത്ത രാജ്യത്തെ ആശങ്കയിലാഴ്ത്തുന്നത്. ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇതുവരെ പതിനഞ്ച് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. അപകടത്തിൽ മൊത്തം അറുപത് പേർക്ക് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ട്. ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉൾപ്പെടെ മരിച്ചവരിൽ മൂന്ന് പേർ റെയിൽവേ ജീവനക്കാരാണ്. ട്രെയിനുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയാണ് മിക്കവരും മരിച്ചത്. അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ത് എന്നത് സംബന്ധിച്ച് വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും ചരക്ക് തീവണ്ടി സിഗ്നൽ തെറ്റിച്ചെത്തിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. ബാലസോറിലെ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികഞ്ഞത് കഴിഞ്ഞ ജൂൺ രണ്ടിനായിരുന്നു. കൃത്യം രണ്ടാഴ്ചയ്ക്ക് ശേഷം ബംഗാളിലുണ്ടായ അപകടവും സമാനമായ സ്വഭാവത്തിലുള്ളതാണ്. ഒരേ ട്രാക്കിലേക്ക് രണ്ട് ട്രെയിനുകൾ വരുന്നതും ഒന്ന് മറ്റൊന്നിലേക്കും ഇടിച്ചു കയറുകയും ചെയ്യുന്ന സാമ്യത. സമാനമായ രീതിയിൽ ട്രെയിൻ അപകടം രാജ്യത്ത് ആവർത്തിക്കുമ്പോൾ ട്രെയിനുകളുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ വികസിപ്പിച്ച കവച് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കാൻ കഴിയാതെ പോകുന്നതും ചർച്ചയാവുകയാണ്. ട്രെയിനുകളുടെ കൂട്ടിയിടിയും സിഗ്നൽ മറികടന്നും മറ്റുമുള്ള അപകടങ്ങളും ഒഴിവാക്കാൻ ഇന്ത്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വികസിപ്പിച്ച ഓട്ടോമാറ്റിക് സംവിധാനമാണ് കവച്. യു പി എ സർക്കാരിന്റെ കാലത്ത് ട്രെയിൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം എന്ന പേരിൽ തുടങ്ങിയ സംവിധാനം ട്രയൽ റൺ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിൽ മോദി സർക്കാർ വന്ന ശേഷമാണ്. കവച് സംവിധാനത്തിൽ ട്രെയിൻ എഞ്ചിനിലും ട്രാക്കിലും സ്റ്റേഷനുകളിലും സിഗ്നൽ സംവിധാനത്തിലും ഉപകരണങ്ങളുണ്ടാകും. ഒരു ട്രാക്കിൽ രണ്ട് ട്രെയിനുകൾ നേർക്കുനേർ വന്നാൽ കവച് ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംവിധാനം പ്രവർത്തിപ്പിച്ച് ട്രെയിനുകൾ നിർത്തും. ലോക്കോ പൈലറ്റ് ചുവപ്പ് സിഗ്നൽ മറികടന്നാലും കവച് മുന്നറിയിപ്പ് നൽകുകയും സമാന രീതിയിൽ ട്രെയിൻ നിർത്തുകയും ചെയ്യും. ഒരേ ദിശയിൽ വരുന്ന രണ്ട് ട്രെയിനുകളിലും ഈ സംവിധാനം ഉണ്ടായിരിക്കണം. ഒന്നിൽ മാത്രമെങ്കിൽ തൊണ്ണൂറ് ശതമാനം അപകട സാധ്യതയുണ്ട്. ഇതുവരെ ആറായിരം കിലോമീറ്ററിൽ കവച് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റെയിൽവേ മന്ത്രാലയം പറയുന്നത്. പതിനായിരം കിലോമീറ്ററിൽ കവച് ഏർപ്പെടുത്താൻ ടെൻഡർ നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രാജ്യത്താകെ അറുപത്തി എണ്ണായിരം കിലോമീറ്റർ റെയിൽപാതയുണ്ട്. എഴുപതോളം ട്രെയിനുകളിലാണ് നിലവിൽ കവച് സംവിധാനമുള്ളത്. ഉയർന്ന സുരക്ഷാ സംവിധാനമുള്ള എൽ എച്ച് ബി കോച്ചുകളായിരുന്നില്ല കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ട്. ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഇത്തരം കോച്ചുകൾ പരസ്പരം ഇടിച്ചു കയറില്ല എന്നതാണ് പ്രധാന സവിശേഷത. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിതമായ എൽ എച്ച് ബി കോച്ചുകൾക്ക് ഇരുമ്പിൽ നിർമ്മിക്കുന്ന സാധാരണ കോച്ചുകളേക്കാൾ ചെലവ് കൂടുതലാണ്. ട്രെയിനിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ എൽ എച്ച് ബി കോച്ചുകൾക്കും കഴിയും. പുറം സ്റ്റെയിൻലെസ് സ്റ്റീലും ഉൾവശം അലൂമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ചതിനാൽ സാധാരണ കോച്ചുകളേക്കാൾ ഇവയ്ക്ക് ഭാരം കുറവായിരിക്കും. എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറ്റി ട്രെയിനുകൾ നവീകരിക്കുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ടെങ്കിലും kanchanjunga express ഉൾപ്പെടെ പല പ്രധാന ട്രെയിനുകളിലും ഇപ്പോഴുമുള്ളത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നിർമ്മിച്ച പഴയ ട്രെയിനുകളാണ്. ജൽപായ്ഗുഡിലെ ട്രെയിൻ അപകട കാരണത്തെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ലെങ്കിലും ജീവനക്കാരുടെ പിഴവാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് റെയിൽവേ. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിന്നിൽ ചരക്ക് തീവണ്ടി ഇടിച്ചു കയറിയായിരുന്നുവെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ പാസഞ്ചർ ട്രെയിനിന്റെ മൂന്ന് കോച്ചുകൾ പാളം തെറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. സിഗ്നൽ തെറ്റിച്ചെത്തിയ ചരക്ക് ട്രെയിൻ എക്സ്പ്രസിന്റെ പിന്നിലെ പാഴ്സൽ കോച്ചിൽ ഇടിച്ചെന്നാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. അപകട കാരണം അറിയാനുള്ള പ്രധാന സാധ്യത ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിനോട് സംസാരിക്കുക എന്നുള്ളതായിരുന്നുവെന്നും എന്നാൽ ദൗർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെട്ടുവെന്നും railway board chairperson Rekha Sharma വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയെന്നും ബോഗികൾക്കിടയിൽ കുടുങ്ങിയവരെ എല്ലാം ആശുപത്രിയിൽ എത്തിച്ചുവെന്നും റെയിൽ ബോർഡ് ചെയർപേഴ്സൺ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അപകട സ്ഥലത്തേക്ക് തിരിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രധാനമന്ത്രി സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷവും പരിക്കേറ്റവർക്ക് അരലക്ഷവും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സഹായധനം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം സഹായധനം നൽകുമെന്നും ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷവും ചെറിയ പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു ഡാർജിലിംഗ് ജില്ലയിലെ രംഗപാനിക്ക് സമീപം രാജ്യത്തെ നടുക്കി വീണ്ടും ട്രെയിനുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ത്രിപുരയിലെ അഗർത്തലയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ സെൽഡയിലേക്ക് സർവീസ് നടത്തുന്ന ഒന്ന് മൂന്ന് ഒന്ന് ഏഴ് നാല് കാഞ്ചൻജംഗ എക്സ്പ്രസും ചരക്ക് തീവണ്ടിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേതൃത്വം നൽകുന്നുണ്ട്. സംഭവം ദുഃഖകരമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദുരന്തത്തിൽ അനുശോചിച്ചു. അതേസമയം ബാലസോറിലെ വലിയ ട്രെയിൻ ദുരന്തത്തിന് പിന്നാലെ പശ്ചിമബംഗാളിലുണ്ടായ അപകടത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്ന് കോൺഗ്രസും ആർ ജെ ഡിയും ഉൾപ്പെടെ വിവിധ പ്രതിപക്ഷ കക്ഷികളും ആവശ്യപ്പെട്ടു.